അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ ഞെട്ടലോടുകൂടിയാണ് ഈ വിദ്യാർത്ഥിനിയുടെ മരണവാർത്ത കേട്ടറിഞ്ഞത്. തടി കൂടിയാൽ തനിക്ക് സൗന്ദര്യം പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ പലരും ഡയറ്റ് പ്ലാൻസ് എല്ലാം തന്നെ കൊടുക്കാറുണ്ടല്ലോ. ഇത് നോക്കി ഭക്ഷണം ക്രമീകരിച്ചു. ഇതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടിയുടെ ആമാശയവും മറ്റും ചുരുങ്ങുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, പലരും ഇതുപോലെ പല ഡയറ്റ് പ്ലാനുകളും അതും ഈ റമളാൻ മാസത്തിലൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാം. കാരണം യൂട്യൂബിലും മറ്റും നിങ്ങൾക്ക് ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നതിന് പകരം വല്ല ഡോക്ടേഴ്സിനെയോ സ്പെഷ്യലിസ്റ്റിനെയോ കണ്ടായിരിക്കണം നിങ്ങൾ ഡയറ്റ് പ്ലാനും മറ്റും ചെയ്യുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യേണ്ടത്. ഒരിക്കലും ഇങ്ങനെ ചെയ്താൽ നമുക്കും ഇതുപോലെ നമ്മുടെ പൊന്നുമക്കൾക്കും ഇതുപോലെയൊരു അവസ്ഥയുണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ഡോക്ടേഴ്സിനെ സമീപിച്ചായിരിക്കണം ഇതുപോലെയുള്ള ഡയറ്റ് പ്ലാൻ എടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.